ലതാ സജ്ജു വേൾഡിൻ്റെ മലയാളം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കുറവൻ കുറത്തി മലകളുടെ ഇടയിലൂടെ പെരിയാറിന് കുറുകെയായി പണിതതാണ് നമ്മുടെ ഇടുക്കി അണക്കെട്ട് എന്ന കാര്യങ്ങളായിരുന്നു ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. ഈ വീഡിയോയിൽ അതിൻ്റെ ബാക്കി ഭാഗം നമുക്കൊന്ന് കേട്ടു നോക്കാം. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ കൂട്ടുകാരെ. അപ്പം ശരി, നമുക്ക് ക്ലാസ് തുടങ്ങാം.
ഡാമിന് ഒരു വിശേഷിപ്പിച്ച് പറഞ്ഞൊരു വാക്കുണ്ട്, വിസ്മയിച്ചു പോയി കുട്ടികൾ. വളരെ നല്ലൊരു പദമാണ് വിസ്മയിച്ചു പോയി എന്ന് പറഞ്ഞാൽ അവർ ഞെട്ടിപ്പോയി, അതിശയിച്ചു പോയി. ഞെട്ടുക എന്നുള്ളത് രണ്ട് തരമുണ്ട്, ഭയം കൊണ്ട് ഞെട്ടുകയുണ്ട്, ഇവിടെ അത്ഭുതം കൊണ്ട് ഞെട്ടുകയാണ്. വിസ്മയിച്ചു പോയി. കാര്യം അത്ര വലിയ ഉയരത്തിലാണ് അവരത് കണ്ടത്. അപ്പോൾ അമ്മേ, ഇത് ഇടുക്കി അണക്കെട്ടല്ലേ എന്ന് മക്കൾ അവർ ചോദിച്ചു. അമ്മ പുഞ്ചിരി തൂകി. അപ്പം ഇതാണ് നമ്മുടെ ഇടുക്കിയുടെ താജ്മഹൽ എന്നവർക്ക് മനസ്സിലായി. അഖിൽ അങ്ങോട്ട് ഓടാനാഞ്ഞു അണക്കെട്ടിൻ്റെ അടുത്തേക്ക്. അച്ഛനെ കുട്ടികളെ പിടിച്ചു മാറ്റി അവർ അണക്കെട്ടിൻ്റെ മുകളിലെത്തി. നമുക്ക് അറിയാം, നമ്മുടെ തെന്മല ഡാം, തെന്മല ഡാമും മോശമല്ല. അതിൻ്റെ മുകളിലൂടെ നടക്കാനും നടന്നു പോകാനൊക്കെ വളരെ നല്ല മനോഹരമായ കാഴ്ചകളാണ്. ഇവിടെയും അതുപോലൊക്കെ തന്നെ അണക്കെട്ടിൻ്റെ മുകൾ ഭാഗത്ത് അവർ നടന്നെത്തി. പാറ വെട്ടി ഉണ്ടാക്കിയ ഒരു പാതയിലൂടെയാണ് അവരവിടേക്ക് ചെന്നത്. പാറയിൽ നിന്നും ഉറവ വെള്ളം ഒഴുകുന്നുണ്ട്, നല്ല തണുപ്പുള്ള ചില്ലുവെള്ളം. അതെന്താണ് ചില്ലുവെള്ളം എന്ന് പറഞ്ഞാൽ? തെളിഞ്ഞിരിക്കുന്ന ചില്ലെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ എന്താ പറയുക, സ്ഫടികം ഗ്ലാസ്സൊക്കെ ഇല്ലേ, അതാണ്. അതിൽ നമുക്ക് ട്രാൻസ്പെറൻ്റ് അല്ലേ, അത് അതിനകത്ത് ഇങ്ങനെ ഒരു അപ്പുറം ഇപ്പുറം കാണാൻ പറ്റുന്നതാണ്. അതുകൊണ്ടാണ് ഇവർ ചില്ല് വെള്ളം എന്നൊക്കെ പറഞ്ഞാൽ തിളങ്ങുന്ന വെള്ളം, നല്ലപോലെ കാണാം അടിഭാഗമൊക്കെ. വിസ്മയിക്കുന്ന കാഴ്ചയായിരുന്നു അത് അവർക്ക് ആ ഒരു കാഴ്ച. രണ്ട് കരിമ്പാറ മലകൾ, അതാണ് ഞാൻ കുറവൻ കുറത്തി മലകൾ എന്ന് പറയുന്നത്. രണ്ട് കരിമ്പാറ മലകൾക്കിടയിൽ നദിയെ തടഞ്ഞു നിർത്തുന്ന വമ്പൻ ഭിത്തി. ശാപം മൂലം കരിമ്പാറ മലകളായി ഉറഞ്ഞുപോയ ആദിവാസികളായ, അതായത് ആദിമ നിവാസികളിൽ നിന്ന് ആദിവാസികളായ കുറത്തിയും കുറവനും ആണത്രേ ആ രണ്ടു മലകൾ. അവിടെ ഒരു കഥ വേണമെങ്കിൽ നമുക്ക് കുറവനും കുറത്തിക്കും ശാപം കിട്ടിയതിൻ്റെ കാരണമൊക്കെ വേണമെങ്കിൽ ആ കഥ കൂടി നമുക്കൊന്ന് മനസ്സിലാക്കിയാൽ നല്ലതായിരുന്നു. കേട്ടിട്ടുള്ള ഐതിഹ്യ കഥ എങ്ങനെയാണ്? അതായത് വളരെ യുഗങ്ങൾക്ക് മുമ്പ് ഈ ഇടുക്കി ഈ നമ്മുടെ ഡാം പണിതിരിക്കുന്ന ഭാഗം വളരെ മനോഹരമായ കാനന ഭൂമിയായിരുന്നു. മലകളും പുഴകളും പൂമരങ്ങളും പക്ഷിമൃഗാദികളൊക്കെ നിറഞ്ഞു നിന്ന ആ പ്രദേശത്ത് കാട്ടു മനുഷ്യരുമുണ്ടായിരുന്നു. കാടിൻ്റെ സംരക്ഷകരാണ് കാട്ടുമനുഷ്യർ അല്ലേ, സംരക്ഷകർ. അതായത് ഉത്തുംഗശൃംഗനായ സഹ്യപർവ്വതത്തിൻ്റെ സംരക്ഷകരായിരുന്നു.
അതുപോലെ പെരിയാർ നദി, അങ്ങനെ വളരെയധികം ദേവകൾക്ക് പോലും ദേവന്മാർക്ക് പോലും വളരെയധികം അസൂയ ജനിപ്പിച്ചിരുന്ന വനഭൂമിയായിരുന്നു അവിടം എന്നാണ് പറയപ്പെടുന്നത്. ഒരിക്കൽ നിഷാദരാജ കുമാരനായ കുറവനും അദ്ദേഹത്തിൻ്റെ ഭാര്യ ആയ കുറത്തിയും, അത് നിഷാദരാജ അതൊക്കെ പുരാണമാണ്, നമ്മളതിനെക്കുറിച്ച് ഒരുപാട് വിശദീകരിക്കണ്ട, കേട്ടറിവുള്ള കഥ പറയുകയാണ്. അപ്പോൾ അവരിങ്ങനെ വിഹരിക്കുകയായിരുന്നു വനത്തിലൂടെ, ഇങ്ങനെ സ്വൈര്യസല്ലാപം നടത്തി ഇങ്ങനെ നടക്കുമ്പോൾ ആ പെരിയാർ നദിയിൽ ഒരു സ്ത്രീയും പുരുഷനും കുളിക്കുന്നത് അവർ കാണാനിടയായി. ആ രണ്ട് സുന്ദര രൂപങ്ങൾ, ഈ സ്ത്രീയും പുരുഷനും ആരാണെന്നറിയില്ലായിരുന്നു. അവരുടെ ആ സൗന്ദര്യവും തേജസ്സും ഒക്കെ കണ്ട് കുറവനും കുറത്തിയും നോക്കി നിന്നുപോയി എന്നാണ് ഐതിഹ്യം. പക്ഷെ തങ്ങളവിടെ കുളിക്കുന്നത് മറ്റൊരാൾ കണ്ടത് അവർക്കിഷ്ടപ്പെട്ടില്ല അത്രേ. അവർ ദേവക, അതായത് ശിവനും പാർവതിയുമായിരുന്നു എന്നാണ് ഐതിഹ്യം. അവർ മറ്റൊരു മനുഷ്യനത് കാണാനിടയായത് കൊണ്ട് അവരവരെ ശപിച്ചുവെന്നും രണ്ടുപേരും പാറകളായി വലിയ കുന്നുകളായി പാറ കുന്നുകളായി മാറട്ടെ എന്ന് ശപിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെയാണ് അവർ രണ്ടും രണ്ട് അടുത്തടുത്ത് നിൽക്കുന്ന രണ്ട് പാറകളായി മാറിയത്. അത് ഈ കുറവനും കുറത്തിയും നിഷാദരാജാവും പത്നിയുമാണെന്നൊക്കെയാണ് ഐതിഹ്യം. നമ്മൾ വിക്കിപീഡിയയിലൊക്കെ നോക്കിയാലും മനസ്സിലാവും. അതുപോലെ തന്നെ നമ്മൾ ഡാമിൻ്റെ ഈ ചിത്രങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ ഇടുന്നത് അത് ഇത് നിയമമല്ല. അതുകൊണ്ട് നിങ്ങൾ ഇതുപോലെ സോഷ്യൽ ഇങ്ങനെയൊക്കെയുള്ള സാങ്കേതികത ഉപയോഗിച്ച് നിങ്ങൾക്ക് യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് ഡാമിൻ്റെ വിവരങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ അതിനൊക്കെ സാധ്യതയുണ്ടല്ലോ. അപ്പോൾ ഇതുപോലെ തന്നെ ഈ ഐതിഹ്യ കഥകളൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഡാമിനെ കുറിച്ചുള്ള നമുക്കിവിടെ മറ്റൊരു ചോദ്യം വേണമെങ്കിൽ ഡാം തൻ്റെ കഥ പറയുന്നതായിട്ട് അങ്ങനെ കഴിഞ്ഞ ഉള്ള എക്സാമുകളിലൊക്കെ വന്നിരുന്നു. നമ്മുടെ കയ്യിലിരിക്കുന്ന ബുക്ക് പേപ്പർ പറയുന്ന കഥകൾ, അതുപോലെ അവർക്കൊരു മറ്റൊരു രൂപം ഉണ്ടായിരുന്നു, അവരെങ്ങനെ ഈ പേപ്പറായി മാറിയത് എന്നൊക്കെയുള്ളൊരു, അത് ശരിക്കും പറഞ്ഞാൽ അത് വ്യവസായമാണെങ്കിൽ പോലും അത് എൻ്റെ കഥ പറയാൻ അവരുടെ ഓട്ടോബയോഗ്രഫി പറഞ്ഞതാണ്. അങ്ങനെയൊക്കെ ഒരു ചോദ്യം വരെ ഇവിടെ അണക്കെട്ടിനും നമ്മുടെ ഇടുക്കി അണക്കെട്ടിനും പറയാൻ ഒരുപാട് കഥകളൊക്കെ വേണമെങ്കിൽ അത് അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ പരീക്ഷയ്ക്ക് വരാനല്ലെങ്കിൽ പോലും നമുക്ക് മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണ്. ഈ കുറവൻ കുറത്തി ഈ മലകളുടെ കഥ പറഞ്ഞത് അതുകൊണ്ടാണ്. ഇത് ഐതിഹ്യമാണ്, അതല്ലെങ്കിൽ പുരാണമായും കൂടെ ചേർന്നതാണ്. അതുകൊണ്ട് നമുക്കതിനെക്കുറിച്ച് ഒരുപാട് ചർച്ച ചെയ്യാൻ നമുക്ക് അതിൻ്റെ കാര്യമില്ല. ഓക്കെ.
ഐതിഹ്യ കഥകളും പുരാണ കഥകളും ഒക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കട്ടെ. അപ്പോൾ ഈ പാഠത്തിൻ്റെ ബാക്കി ഭാഗവുമായി അടുത്ത വീഡിയോയിൽ വരാം. അപ്പം എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യും. അപ്പോൾ ബാക്കി അടുത്ത വീഡിയോയിൽ. എല്ലാവർക്കും thank you.